സിനിമാ ജീവിതം ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ സജീവമാകാനൊരുങ്ങുന്ന ദളപതി വിജയ് ആരാധകരെ ഒന്നടങ്കം വേദനിപ്പിച്ച തീരുമാനമായിരുന്നു താരത്തിന്റേതെങ്കിലും അവസാന ചിത്രം ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ് വിജയ് ആരാധകർ. രസികൻ ദളപതി 69 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പൂജ ഹെഗ്ഡെ നായികയായി എത്തുന്ന ചിത്രത്തിൽ മലയാളി താരങ്ങളായ മമിതാ ബൈജു, പ്രിയാമണി, നരേൻ എന്നിവരും സുപ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ചിത്രത്തിന്റെ പൂജാ ചടങ്ങിൽ വിജയ്ക്കൊപ്പം പകർത്തിയ ചിത്രങ്ങൾ മമിത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. എ മൊമെന്റ് എന്ന ക്യാപ്ഷനോടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റർ വൈറലാവുകയാണ്. വിജയ് ആരാധകരടക്കം നിരവധി പേരാണ് പോസ്റ്റിൽ രസകരമായ കമന്റുകളുമായി എത്തുന്നത്. മമിതയെ ചേർത്ത് പിടിക്കുന്ന വിജയ് ചിത്രത്തിൽ കാണാം. വെള്ള മുണ്ടും ഷർട്ടുമാണ് ദളപതിയുടെ വേഷം. മഞ്ഞ സൽവാറാണ് മമിത ധരിച്ചിരിക്കുന്നത്. ദളപതി 69-ന്റെ ക്ലാപ് ബോർഡിന്റെ മറ്റൊരു ചിത്രവും വിജയ് ഷേക്ക് ഹാൻഡ് നൽകുന്ന ചിത്രവും പോസ്റ്റിലുണ്ട്. വിജയ്, മമിതാ ബൈജു, നരേൻ, പ്രിയാമണി എന്നിവർക്ക് പുറമെ പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് എന്നിവരും ചിത്രത്തിലുണ്ട്. ബോളിവുഡ് താരം ബോബി ഡിയോൾ ആണ് ചിത്രത്തിലെ പ്രിയ നായകൻ. എച്ച്. വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് KVN productions ആണ്. ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് NKയുമാണ് സഹനിർമ്മാണം. അനിരുദ്ധ് രവീന്ദ്രൻ ആണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രം 2025 ഒക്ടോബറോടെ തിയേറ്ററിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിജയുടെ ആരാധകർ വളരെ സന്തോഷത്തിലും ആകാംക്ഷയിലുമാണ് അവസാന ചിത്രം വരുന്നതും കാത്ത്.